കാലവർഷക്കെടുതിയിൽ കിണർ ഭൂമിയിലേക്ക് താഴ്ന്ന വാർത്തകൾ നിത്യസംഭവമാകുന്നു. കൂട്ടുമുഖം എള്ളരിഞ്ഞിയിൽ വനജയുടെ വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞ് താഴ്ന്നു. ഈ കുടുംബം കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന കിണറാണ് ഇടിഞ്ഞ് താഴ്ന്നത്. കനത്ത മഴയിൽ വീട്ടുമുറ്റത്തെ കുടിവെള്ള സ്രോതസ് ഇടിഞ്ഞു താഴ്ന്നു. എള്ളരിഞ്ഞിയിലെ വെള്ളുവക്കോറോത്ത് വനജയുടെ വീട്ടുമുറ്റത്തെ കിണറാണ് ഇടിഞ്ഞ് താഴ്ന്നത്. ഏകദേശം ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള കിണറാണ് ഇടിഞ്ഞത്. വീട്ടിലെ കുടിവെള്ള സ്രോതസ്സായ കിണർ ആൾമറ ഉൾപ്പെടെയാണ് ഇടിഞ്ഞത്. അഞ്ചു വരിയോളം ആൾമറ കെട്ടി ചെങ്കല്ലിൽ കെട്ടി സംരക്ഷിച്ചിരുന്ന കിണറാണ് ഇടിഞ്ഞു താഴ്ന്നതെന്ന് വെള്ളുവക്കോറോത്ത് കുഞ്ഞിരാമൻ നമ്പ്യാർ പറഞ്ഞു.
ഈ ഹൈറ്റിൽ ആൾമാറി ഉണ്ടായിരുന്നു, ചുറ്റോട് ചുറ്റും.
ഉം. ഉം.
അതും കൂടി അടന്ന് കിണറ്റിലേക്ക് പോയി, അമർന്നു പോയി.
ഉം. അതെ അതെ. ഇത് നമുക്ക് രണ്ട് മൂന്ന് വീട്ടുകാർ വെള്ളം എടുക്കുന്ന ഒരു കിണറാണ്. വെള്ളം വറ്റാത്ത ഒരു കിണറായിരുന്നു. നമ്മൾ അമ്പലത്തിലേക്ക് പോലും വേണ്ട ഒരു കിണറായിരുന്നു. ഒരു അഞ്ച് മറി അഞ്ച് വരി ആളുമറിയും താഴെ ഒരു നാല് വരി പടിയുണ്ടായിരുന്നു. അതെല്ലാം മൊത്തം ഇടിഞ്ഞ് താഴേക്ക് വീണ് ഒരാഴ്ച കാലം കൊണ്ടാണ് ഇങ്ങനെ ഇടിഞ്ഞ് വീണിന്. രണ്ട് മൂന്ന് ദിവസത്തേക്ക് കുടിവെള്ളം തീരെ ഉണ്ടായിട്ടില്ല. പിന്നെ വീടിനും ഒരു ഭീഷണിയാണ്. നമ്മൾ താമസിക്കുന്ന വീടായത്. ഉം. താഴത്തെ വീടിനൊരു ഭീഷണിയാണ്. ഉം. ആ കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന കിണറാണ് ഇത്. അത് ഒരാഴ്ചക്കാലം കുടിവെള്ളം ഉണ്ടായിട്ടേ ഇല്ല.
എപ്പം മിഞ്ഞാ?
ആ ഒരാഴ്ചക്കുള്ളിൽ കാലവർഷക്കെടുതിയിൽ ഒരാഴ്ച കൊണ്ട് ഘട്ടം ഘട്ടമായിട്ട് ഇടിഞ്ഞു വീണു. ഉം. ആ കുളിമുറി കാണുന്നില്ലേ ഇത്? അതുമെല്ലാം ശാശ്വതമേ അല്ല. അതെല്ലാം ഏത് നിമിഷവും ഇടിയുന്നൊരു അവസ്ഥയിലാണ്. വില്ലേജ് ഓഫീസിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ അതിനി അതിൻ്റെ വന്ന് നോക്കിയിട്ടുമില്ല. അതിൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല. ഒരു അപേക്ഷ കൊടുക്കണം, ഇന്ന് കൊടുക്കാന്നാ പറഞ്ഞിട്ടുണ്ടായിനി. ഉം. ഇന്നലെയാണ് ഇത് കംപ്ലീറ്റ് ഇങ്ങനെ തീർത്തും മിഞ്ഞാന്ന് വൈകുന്നേരമാണ് ഇടിഞ്ഞിട്ടുണ്ടായിനി. ഇന്നലെ പിന്നെ മോട്ടറെല്ലാം വലിച്ചു വെച്ച് നമ്മൾ കുടിവെള്ളം തൽക്കാലം വേണ്ടേന്നില്ലെങ്കിൽ അങ്ങനെ ആക്കിയതാണ്. അതും ശാശ്വതയല്ല. അത്.
തോരാതെ പെയ്ത കഴിഞ്ഞ ദിവസത്തെ മഴയിൽ ഘട്ടം ഘട്ടമായി കിണർ ഭൂമിയിലേക്ക് താഴുകയായിരുന്നു. വീടിന് സമീപത്തുള്ള എള്ളടത്ത് കാവിലേക്കും ഉള്ള ശുദ്ധജലത്തിനായി ഈ കിണറായിരുന്നു ഇവർ ഉപയോഗിച്ചിരുന്നത്. ഇടിഞ്ഞ കിണറിന് തൊട്ട് താഴെയായിട്ടുള്ള വീടിനും അപകടഭീതി നിലനിൽക്കുന്നു.